ഈ ചേട്ടനെ എല്ലാവർക്കും അറിയാമല്ലേ? ആ വാ, കാല് പൊക്കി വെച്ച് നോക്കട്ടെ. ആ, കാല് പൊക്കി വെച്ച്. ഉം, വാ, ധൈര്യത്തോടെ വാ. ആ, വന്നു വന്നു, കാല് പൊക്കി വെച്ച് നോക്ക്. ഈശോ ഈശോ പറഞ്ഞു. ഈ ചേട്ടന് കമ്പില്ലാതെ നടക്കാൻ പറ്റാതിരുന്ന സഹോദരനാ. വാ. ആ, ചേട്ടന്റെ പേര് പറഞ്ഞ്. പേരെന്താ? ജോർജ് ലോറൻസ്. എന്ത് പറ്റിയത്? ഇങ്ങോട്ട് എന്ത് പറ്റിയതാ?
സ്ട്രോക്ക് വന്നതാണ്.
എത്ര വർഷമായി?
മൂന്ന് വർഷം.
മൂന്ന് വർഷമായി സ്ട്രോക്ക് വന്നതാണ്. അതിനുശേഷം ബുദ്ധിമുട്ടാണ്. കാല് തറയുന്ന പൊക്കുമായിരുന്നു,
കുറച്ച് പൊക്കുമായിരുന്നു. ഇന്ന് നല്ലോണം പൊക്കിയാണ്, പിന്നെ സ്റ്റിക്കില്ലാതെയൊക്കെ നടക്കുകയായിരുന്നു.
വീട്ടിൽ സ്റ്റിക്കില്ലാതെ.
ആ പിന്നെ അച്ഛൻ പറഞ്ഞു യൂറിൻ്റെ പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചു. പക്ഷേ ഇന്ന് സാധാരണ എവിടെയെങ്കിലും യാത്ര പോകേണ്ടി വന്നാൽ ഉടൻ ടോയ്ലറ്റിലാണ് പോകുന്നത്. പക്ഷേ ഇന്ന് ടോയ്ലറ്റിലൊന്നും പോയില്ലായിരുന്നു. ഞാൻ ചോദിച്ചു ഇന്ന് ബാത്റൂമിൽ പോകണ്ടെന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്നൊക്കെ പറഞ്ഞു. സാധാരണ വണ്ടി ഇറങ്ങിയ ഉടൻ പറയും എനിക്ക് ടോയ്ലറ്റിൽ പോകണമെന്ന്.
ചേട്ടന് യൂറിൻ കൺട്രോൾ ഇല്ലാതെ പോകുമായിരുന്നു. ഇന്ന് കർത്താവ് പറഞ്ഞു അത് സുഖപ്പെടുന്നെന്ന് പറഞ്ഞു. അതിനുശേഷം അത് കൺട്രോളായി. അതിനുശേഷം ആ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഇപ്പോ കർത്താവ് സുഖപ്പെടുത്തി അനുഗ്രഹിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. ചേട്ടൻ ഇത് ഉയർത്തി വെക്കൂ. കയ്യെ. ആ, ഇപ്പൊ ഒന്ന് കൈ ഉയർത്തി വെക്കട്ടെ. എന്റെ ഈ കയ്യിലോട്ടൊന്ന് പിടിച്ചു. ആ ആ ആ നേരത്തെ ഉയരുന്നുണ്ട്. നേരത്തെ ഈ ചേട്ടൻ ഇങ്ങനെ ഉയർത്തി ഇത്രയേ ഉയരുള്ളൂ. പക്ഷെ ഇപ്പോ അല്പം കൂടി ഇങ്ങനെ ഉയർന്നിട്ടുണ്ട്. കരങ്ങളടിച്ച് കർത്താവ് നന്ദി പറ. ഒന്ന് കൈയടിച്ച്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ചേട്ടൻ നേരത്തെ കുറച്ച് നേരം നിൽക്കാൻ പറ്റുള്ളൂ. നിൽക്കാൻ പറ്റുമായിരുന്നോ?
കുറച്ചു നേരം നിൽക്കാൻ പറ്റുമായിരുന്നു. എപ്പോഴും ഇരിപ്പാണ്.
എപ്പോഴും ഇരിപ്പാണ്. പക്ഷെ ഇന്ന് ഒത്തിരി നേരം നിന്നിട്ടും ഇപ്പൊ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഒരു രണ്ടു മൂന്ന് ചുവട് വെച്ച് അവിടെ ഫ്ലോറിൽ പിടിക്കണം അല്ലേ? ഇപ്പൊ സന്തോഷമുണ്ടോ ചേട്ടാ? ആരാ സുഖപ്പെടുത്തിയത്?
ചെന്ന് പറ.
യേശു യേശു
യേശുവാണ്. നേരത്തെ വാക്കുകൾ പോലും ക്ലിയർ ആയില്ലായിരുന്നു, ശരിയല്ലേ? യേശു എന്ന് പറഞ്ഞ ക്ലിയർ ആണോ? ആണോ? ചേട്ടൻ ഞാൻ പറഞ്ഞ പ്രാർത്ഥന ഏറ്റല്ലേ? കർത്താവായ ഈശോയെ,
കർത്താവായ യേശുവേ, അങ്ങ് എന്നെ തൊട്ട് സുഖപ്പെടുത്തുന്നതിന് നന്ദി പറയുന്നു.
അങ്ങ് എന്നെ തൊട്ട് സുഖപ്പെടുത്തുന്നതിന് നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
ചേച്ചി ഇത്ര ക്ലിയർ ആയിട്ട് സംസാരിക്കാൻ
ഇല്ലായിരുന്നു. വീട്ടിലും ക്ലിയർ ഇല്ലായിരുന്നു സംസാരം. പിന്നെ ഞാൻ വീട്ടിലിരുന്ന് കൊന്ത പഠിക്കുമായിരുന്നു. അപ്പോൾ കൊന്ത ഏറ്റു ചൊല്ലി ചൊല്ലി ഇപ്പം നല്ല ക്ലിയറാണ്. ഇന്ന് നല്ല ക്ലിയറുണ്ട്.
ഇന്ന് നന്നായിട്ട് ക്ലിയർ ആയി. നേരത്തെ രാവിലെ വരുമ്പോ ശബ്ദം പുറത്തു വരുന്ന ചെറിയ ഒരു എന്താണ് ഒരു കൊഞ്ഞ പോലെയായിരുന്നു സൗണ്ട് കേട്ടത്. പക്ഷെ ഇന്ന് നന്നായിട്ട് ക്ലിയർ ആയിട്ട് ഇപ്പൊ പ്രാർത്ഥന ഏറ്റുചൊല്ലി. വലത് കരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് ജീവിക്കുന്ന കർത്താവാണ്. കരങ്ങളടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ ഹല്ലേലൂയ.